ഈ ജാതി അധിക്ഷേപം അപമാനകരമാണെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറയുകയാണ്. ബാലുവിനെ കഴകക്കാരനായി നിയമിച്ചേ തന്നെ മതിയാകൂ. അതായത് അദ്ദേഹത്തിനെ കഴകം ജോലിയിൽ നിന്ന് മാറ്റി ഓഫീസ് ജോലിയിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ ആ കഴകം ജീവനക്കാരനായി തന്നെ നിയമിക്കണമെന്ന് അദ്ദേഹം പറയുകയാണ്.
അങ്ങനെ ജാതി അധിക്ഷേപം നടത്തിയവർക്കെതിരെ നടപടി കൈക്കൊള്ളണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി ആവശ്യപ്പെട്ടു. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ തന്ത്രിമാർ ചാതുർവർണ്ണ്യത്തിന്റെ ഉച്ഛിഷ്ടം പേറുകയാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അങ്ങനെ നിരവധി അനവധി രാഷ്ട്രീയ പ്രതികരണങ്ങൾ റിപ്പോർട്ടിലേക്ക്.
തൃശൂർ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി അധിക്ഷേപം സാംസ്കാരിക കേരളത്തിനാകെ അപമാനമാണെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നിയമസഭയിൽ പറഞ്ഞു.
ആ ബാലു എന്ന് പറയുന്ന ഈഴവജാതിയിൽപ്പെട്ട കഴകക്കാരൻ അവിടെ ജോലി ചെയ്തേ മതിയാവൂ. അതാണ് ഗവൺമെന്റിന്റെ അഭിപ്രായം. ഈ കാര്യത്തിൽ ഒരുപക്ഷെ ഇത്തരം ഒരു ജാതി പറഞ്ഞ് അവിടെ ഒരാളെ ജോലി നിഷേധിക്കുക എന്ന ആശയം ഉയർന്നു വന്നത് സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്നും ജാതിപരമായ ഉച്ചനീചത്വങ്ങൾ വെച്ചും അത് വെറും മാലകെട്ടുകാരനാണ്. ക്ഷേത്രത്തിലെ പൂജാരിയെ വരെ നിയമിച്ച നാടാണ് ഈ നാട്. മുപ്പത്തിയാറോളം അബ്രാഹ്മണരെ കേരളത്തിൽ നിയമിച്ച് അവർ പൂജയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നാടാണ് ഈ നാട്.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പിന്നോക്ക വിഭാഗക്കാരനെ കഴകം ചുമതലയിൽ നിന്ന് മാറ്റിയത് അംഗീകരിക്കാനാവില്ലെന്ന് മന്ത്രി ഒ ആർ കേളു പ്രസ്താവനയിൽ പറഞ്ഞു. കഴകക്കാരനായി നിയമിച്ചത് തടഞ്ഞ തന്ത്രിമാരുടെ നടപടി മനുസ്മൃതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു.
മനുവാദ സിദ്ധാന്തം വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള യുദ്ധങ്ങളെ നമ്മൾ തള്ളിപ്പറയേണ്ടതും നിരുത്സാഹപ്പെടുത്തേണ്ടതും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചാതുർവർണ്ണ്യ വ്യവസ്ഥ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടു.
ഇത്തരം ചാതുർവർണ്ണ്യ വ്യവസ്ഥ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സവർണ തമ്പുരാക്കന്മാരെ നിലത്ത് നിർത്തുവാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹം ഒന്നാകെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
News desk, Kairali news.